നമസ്കാരം. പൈങ്കുനി നാളിൽ വരുന്ന പൗർണമിയും ഉത്രം നക്ഷത്രവും വരുന്ന ദിവസമാണ് പൈങ്കുനി ഉത്രം ആഘോഷിക്കുന്നത്. ഒരുപാട് ദൈവിക വിവാഹം നടന്ന ദിവസമാണെങ്കിലും മുരുകസ്വാമിക്ക് വിശേഷപ്പെട്ട ദിവസം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ് പൈങ്കുനി ഉത്രം. പൈങ്കുനി ഉത്രം ദിവസം ഈ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള യോഗം ഉണ്ടാകും. മയിൽപ്പീലി വാങ്ങി പൂജാ റൂമിൽ വയ്ക്കാം. അതുപോലെ തന്നെ മുരുക ഭഗവാന് പ്രിയപ്പെട്ട പഞ്ചാമൃതം സമർപ്പിക്കാം. അഭിഷേകപ്രിയനായ മുരുകസ്വാമിക്ക് ചന്ദനം, പനിനീർ, പാൽ എന്നിവ കൊണ്ട് അഭിഷേകം ചെയ്യാം. ഇനി അഭിഷേകം ചെയ്യാൻ സാധിക്കാത്തവർ മുരുക ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ച് വഴിപാട് ചെയ്താൽ മതി. നല്ല ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. വെള്ളിയാഴ്ച ആയതിനാൽ പൂജാ റൂമിൽ കല്ലുപ്പും മഞ്ഞളും വയ്ക്കാൻ മറക്കരുത്. വ്രതം എടുക്കുന്നവർ രാവിലെ മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് വ്രതം എടുക്കേണ്ടത്. Full video channel.